അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പടച്ച റബ്ബ് നമ്മെ വേദന കൊണ്ട് നമ്മുടെ കുടുംബക്കാർക്കും നമ്മുടെ ബന്ധുമിത്രാദികൾക്കുമൊക്കെ പ്രയാസമുണ്ടാകുന്ന രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നാം ഏവരെയും സംരക്ഷിക്കുമാറാകട്ടെ. കാരണം സഹോദരങ്ങളെ, ഇന്നലെ ഞാൻ നേരത്തെ വർക്ക് ചെയ്തിരുന്ന പള്ളിയുമായി ബന്ധപ്പെട്ട എൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്ത് പെട്ടെന്നൊരു സ്ട്രോക്ക് വന്നിട്ട് അദ്ദേഹം ഹോസ്പിറ്റലിലായിരുന്നു. ഞാൻ ഈ അടുത്ത ദിവസങ്ങളിലാണ് അദ്ദേഹത്തെക്കുറിച്ച് അറിഞ്ഞത്. അങ്ങനെ അദ്ദേഹത്തെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് 3-4 ആഴ്ചയായി. ആ മധ്യവയസ്കനായ പിതാവ് വാട്ടർ ബെഡിലാണ് കിടക്കുന്നതെങ്കിലും ഒരേ കിടപ്പ് കിടന്നിട്ട് അദ്ദേഹത്തിൻ്റെ പുറകു ഭാഗം മുഴുവനും പൊട്ടുകയും പഴുത്തു പോവുകയും ചെയ്തു. മാത്രമല്ല, മൂക്കിലൂടെ ഒരു ട്യൂബ് ഇട്ടിട്ട് ആ ട്യൂബിലൂടെ ഇറ്റിച്ച് വീഴുന്ന വെള്ളം കുടിച്ചിട്ടാണ്, ഭക്ഷണം കഴിച്ചിട്ടാണ് അദ്ദേഹം അവിടെ കിടക്കുന്നത്. ഒരു പ്രായമായ ഉമ്മയാണുള്ളത്. ആ മൂക്കിലെ ട്യൂബ് വലിച്ചൂരും. സാമ്പത്തികമായി വല്ലാത്ത പ്രതിസന്ധിയാണെങ്കിലും ഏതെങ്കിലും ഒരു ഡോക്ടറെ വിളിച്ചുകൊണ്ട് വന്ന് വീണ്ടും തിരിച്ചത് ഫിക്സ് ചെയ്യുന്നതിന് വലിയ സാമ്പത്തികമായി 10-ഓ 2000-ഓ രൂപ കൊടുക്കാൻ വരെ അവർ പ്രയാസപ്പെടുന്നു. അപ്പോൾ അവിടെ ആ സഹായിക്കാനായി ആ ഉമ്മ മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞ ഇടയ്ക്ക് അദ്ദേഹത്തെ ഒന്ന് മറിച്ചും തിരിച്ചുമൊക്കെ കിടത്തുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുറുക്കിൻ്റെ ഭാഗം, പുറം ഭാഗം പൊട്ടത്തില്ല. സഹോദരങ്ങളെ, അത്തരം പരീക്ഷണങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്ത് സംരക്ഷിക്കണം. നമ്മുടെ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിലും RCCയിലും ശ്രീചിത്രയിലുമൊക്കെ എത്രയോ മനുഷ്യരാണ് രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നത്. റമദാനിൽ CH സെൻറ്ററുമായി ബന്ധപ്പെട്ട ഒരു സഹോദരൻ അവിടുത്തെ ദയനീയമായ അവസ്ഥകളൊക്കെ കാണുന്നതിന് വേണ്ടി ചെല്ലുമ്പോൾ രോഗങ്ങൾ വന്നിട്ട് സാമ്പത്തികമായ പ്രതിസന്ധി കൊണ്ട് വീടും പറമ്പുമെല്ലാം വിൽപ്പന നടത്തും. എല്ലാം നഷ്ടപ്പെട്ട് അവസാനം മരണപ്പെട്ടും പോകുന്ന ദുരന്തപൂർണമായ അവസ്ഥ. റബ്ബിനോട് നാം നിരന്തരം പ്രാർത്ഥിക്കണം. റബ്ബന വലാ തുഹമ്മിൽന മാ ലാ ത്വാഖത ലനാ ബിഹി. പടച്ച റബ്ബേ, താങ്ങാൻ കഴിയാത്ത, എന്നെക്കൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത മാനസിക സംഘർഷങ്ങൾ, രോഗങ്ങൾ, സാമ്പത്തികമായ ബാധ്യതകൾ അള്ളാഹുവേ, അങ്ങനെയുള്ള പരീക്ഷണങ്ങൾ കൊണ്ട് നാഥ നീ ഞങ്ങളെ പരീക്ഷിക്കല്ലേ. വലാ തുഹമ്മിൽന മാ ലാ ത്വാഖത ലനാ ബിഹി. അള്ളാഹുവേ, താങ്ങാനാകാത്ത പ്രതിസന്ധികൾ കൊണ്ട് നാഥ നീ ഞങ്ങളെ പരീക്ഷിക്കല്ലേ.
വഅഫു അന്ന, നീ ഞങ്ങൾക്ക് ആശ്വാസം തരണേ. വഗ്ഫിർ ലന, നീ ഞങ്ങളോട് പൊറുക്കണേ റബ്ബേ. വർഹംന, നീ ഞങ്ങളോട് കരുണ ചെയ്യണേ. അന്ത മൗലാന, അള്ളാഹുവെ നീയാണ് ഞങ്ങളുടെ യജമാനൻ. നിരന്തരം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. രോഗങ്ങൾ കൊണ്ട്, പ്രതിസന്ധികൾ കൊണ്ട് അള്ളാഹു നമ്മെ കാത്ത് സംരക്ഷിക്കുമാറാകട്ടെ. ഭയപ്പെടുത്തുന്ന സാമ്പത്തികമായ വലിയ ബാധ്യതകളുണ്ടാകുന്ന, സമ്പന്നതയിൽ നിന്നും സീറോയിലേക്ക് എത്തുന്ന ഒരുപാട് മനുഷ്യരെ നമ്മുടെ രോഗങ്ങളിൽ കൊണ്ട് പ്രയാസപ്പെടുന്നവരെ നമുക്ക് കാണാൻ കഴിയും. റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാ രോഗങ്ങളിൽ നിന്നും പടച്ച റബ്ബ് നമ്മെ കാത്തു സംരക്ഷിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വ അലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മ.